Quthbuzzaman Sheikh Yusuf Sultan Shah Qadiri Chishti സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവറുകളുടെ അതിരില്ലാത്ത കാരുണ്യത്തിൻ്റെ കുളിരോർമ്മകൾ അവസാനിക്കുന്നില്ല. മഹാനവറുകളുടെ വീട് പണി പൂർത്തിയായി ചുറ്റുമതിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. വീടിൻ്റെ പിറകുവശത്തായി അലക്കുകല്ല് നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ജോലിക്കാരൻ. അത് നിർമ്മിക്കാൻ ഉദ്ദേശിച്ച സ്ഥലത്താവട്ടെ കുല വന്ന് നിൽക്കുന്ന ഒരു വാഴ നിലകൊള്ളുന്നു. അത് വെട്ടി ഒഴിവാക്കിയാൽ മാത്രമേ അവിടെ സിമൻ്റൊക്കെ ചെയ്ത് സെറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്തു ചെയ്യും? വാഴ വെട്ടണോ അതോ നിലനിർത്തണോ? ജോലിക്കാരിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. ഒരു വാഴയല്ലേ, വെട്ടിക്കളഞ്ഞേക്കാം, ജോലിക്കാരിൽ ചിലർ അഭിപ്രായപ്പെട്ടു. ഒടുവിൽ ഖുതുബുസ്സമാൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവറുകളോട് ചോദിക്കാതെ തീരുമാനമെടുക്കുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കി അവർ വിവരം മഹാനവറുകളെ അറിയിച്ചു. വിഷയം കേട്ടയുടനെ ജോലിക്കാരെയൊക്കെ അമ്പരപ്പിച്ചുകൊണ്ട് മഹാനവറുകൾ പ്രതിവചിച്ചു. കുല വന്ന് നിൽക്കുന്ന ഒരു വാഴ വെട്ടുക എന്നത് ഗർഭിണിയായ ഒരു സ്ത്രീയെ കൊല്ലുന്നത് പോലെയാണ്. വാഴ നിൽക്കുന്ന സ്ഥലം ഒഴിവാക്കി ബാക്കിയുള്ള ഭാഗം നിങ്ങൾ സിമൻറ്റ് ചെയ്യുക. കാരുണ്യത്തിൻ്റെ കേദാരമാണ് മഹാനവർകൾ. സർവചരാചരങ്ങൾക്കും അനുഗ്രഹവും കാരുണ്യവുമായിട്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം. ആ മുഹമ്മദിയ നൂറിൻ്റെ വാഹകരും അതുപോലെ തന്നെയാണ്. ഖുതുബുസ്സമാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവർകളുടെ അജയ്യനായ പകരക്കാരൻ സയ്യിദുനാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവർകളിലും അതേ കാരുണ്യമാണ് നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. മഹാനവർകളുടെ വീട് പണി ആരംഭിക്കുന്ന സമയം ചില മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടതായി വന്നപ്പോൾ അവിടുത്തെ അനുവാദത്തിനായി ജോലിക്കാർ മഹാനവർകളെ സമീപിച്ചു. നായിബ് ഖുതുബുസ്സമാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവർകൾ ആ മരങ്ങൾ വെട്ടാനുള്ള അനുമതി അവർക്ക് നൽകിയില്ല എന്ന് മാത്രമല്ല, മരങ്ങൾ വെട്ടാൻ എളുപ്പമാണ്, വളർത്താനാണ് പ്രയാസം, അത് മറക്കരുത് എന്ന മഹത്തായൊരു സന്ദേശം നൽകുകയും ചെയ്തു. സതുദ്ദേശത്തോടുകൂടി ഖുതുബുസ്സമാൻ ഷെയ്ഖ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവർകളെ സമീപിച്ചവർക്ക് ആ കാരുണ്യവും ആ കരുതലും ആ സ്നേഹവും എന്നും ഒരത്ഭുതമാണ്. അവിടുത്തെ പകരക്കാരൻ സയ്യിദ്നാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവർകളിലും അതേ കാരുണ്യം, അതേ സ്നേഹവും അതേ കരുതലും ജീലാനി ഷെരീഫിൽ ഇന്നും ജനലക്ഷങ്ങൾ അനുഭവിച്ചു പോരുന്നു. ഓരോ മുരീദിനും കിട്ടിയ നേട്ടങ്ങൾ ഓരോന്നും കേട്ടവർ അജബായി പോയവർ, അവരുടെ മാർഗത്തിൽ അതപോടെ ചെന്നവർ അവസാന സാഅത്തിൽ സൗഭാഗ്യം കണ്ടോവർ.